നമസ്കാരം. ഒടുവിൽ ഗാസയിൽ വെടിനിർത്തൽ കരാർ നീട്ടുമെന്ന് പറഞ്ഞിരിക്കുകയാണ് ഇസ്രായേൽ. റമദാൻ പെസഹ ആഘോഷങ്ങൾ വരാനിരിക്കെയാണ് ഈ തീരുമാനം. ആദ്യഘട്ട വെടിനിർത്തൽ കരാർ ഇന്നലെ അവസാനിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് ഇക്കാര്യം അറിയിച്ചത്. അടുത്ത ആറാഴ്ചകൾ കൂടി താൽക്കാലിക വെടിനിർത്തൽ തുടരുമെന്നാണ് ഇസ്രയേൽ അറിയിച്ചത്. നെതന്യാഹു വിളിച്ചു ചേർത്ത നാല് മണിക്കൂർ യോഗത്തിന് ശേഷമാണ് ഇസ്രയേൽ സർക്കാർ വെടിനിർത്തൽ നീട്ടലിനെ പിന്തുണച്ചത്. രണ്ടാം ഘട്ട വെടിനിർത്തൽ അന്തിമമായി നടക്കുമെന്ന് അമേരിക്കൻ, ഖത്തർ, ഈജിപ്ഷ്യൻ മധ്യസ്ഥർ ഉറപ്പു നൽകാതെ ഒന്നാം ഘട്ടം നീട്ടുന്നതിനോട് യോജിക്കില്ലെന്ന് ഹമാസ് വെള്ളിയാഴ്ച പറഞ്ഞിരുന്നു. ഇസ്രയേലിന്റെ പുതിയ വെടിനിർത്തൽ നിർദ്ദേശത്തോട് ഹമാസ് ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിരുന്നില്ല. gaza മുനമ്പിലേക്കുള്ള എല്ലാ ചരക്കുകളുടെയും വിതരണം ഇസ്രയേലും നിർത്തിവച്ചിരുന്നു. വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം നീട്ടുന്നതിനുള്ള പുതിയ നിർദ്ദേശം ഹമാസ് അംഗീകരിച്ചില്ലെങ്കിൽ അധിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് ഇസ്രയേൽ മുന്നറിയിപ്പും നൽകിയിരുന്നു. അതേസമയം വെടിനിർത്തൽ അട്ടിമറിക്കാൻ ഇസ്രയേൽ ശ്രമിക്കുന്നതായും ഹമാസ് ആരോപിച്ചിരുന്നു. ഗാസയിലേക്കുള്ള സഹായം നിർത്താനുള്ള ഇസ്രയേലിന്റെ തീരുമാനം കൊള്ളയടിക്കലും വെടിനിർത്തൽ കരാറിനെതിരായ നഗ്നമായ ആക്രമണമാണ് എന്നുമാണ് ഹമാസിന്റെ ആരോപണം. വെടിനിർത്തലിന്റെ ആദ്യഘട്ടത്തിന്റെ ഭാഗമായുള്ള മാനുഷിക സഹായം ഉൾപ്പെടെയുള്ള വ്യവസ്ഥകളുടെ കാലാവധി ശനിയാഴ്ച അവസാനിച്ചിരുന്നു. രണ്ടാം ഘട്ട വെടിനിർത്തലിനെ കുറിച്ച് ഇരുപക്ഷവും ഇതുവരെ ചർച്ചയും നടത്തിയിരുന്നില്ല. ഈജിപ്ത് തലസ്ഥാനമായ കൈറോയിൽ നടന്ന രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാർ ചർച്ചകളിൽ തീരുമാനമായിരുന്നില്ല. യു എസ് ഇടപെടലിനെ തുടർന്ന് ഇസ്രയേൽ ചർച്ചയ്ക്ക് തയ്യാറായെങ്കിലും ആദ്യ ധാരണകളിൽ നിന്ന് പിന്നോട്ട് പോകാനുള്ള ശ്രമം അംഗീകരിക്കില്ലെന്ന് ഹമാസും നിലപാടെടുത്തിരുന്നു. രണ്ടാം ഘട്ടത്തിൽ ഫിലാഡൽഫിയ ഇടനാഴിയിൽ നിന്നടക്കം ഗസയിൽ നിന്നുള്ള ഇസ്രയേൽ സൈന്യത്തിന്റെ സമ്പൂർണ്ണ പിന്മാറ്റം വ്യവസ്ഥയായിരുന്നു. എന്നാൽ ഇത് അംഗീകരിക്കാനാവില്ലെന്ന നിലപാടുമായി ഇസ്രയേൽ മുന്നോട്ട് പോയതും കരാർ അനിശ്ചിതത്വത്തിലാക്കുകയായിരുന്നു. ചർച്ചയിൽ പങ്കെടുത്ത ഇസ്രയേൽ സംഘം കൈറോയിൽ നിന്ന് മടങ്ങുകയും പിന്നീട് ഇസ്രയേൽ പ്രധാനമന്ത്രി benjaminnetanyahu സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ അടിയന്തര യോഗം വിളിക്കുകയുമായിരുന്നു. ചർച്ചയ്ക്കിടെ ഇസ്രയേലിനെ ലക്ഷ്യം വെക്കുന്ന റോക്കറ്റുകൾ തങ്ങളുടെ നേതൃത്വത്തിലുള്ള സ്വതന്ത്ര സമിതികൾക്ക് കൈമാറണമെന്ന ഈജിപ്ത് നിർദ്ദേശവും ഹമാസ് തള്ളിയിരുന്നു. കരാർ നിലനിൽക്കാനായി എല്ലാവരും സഹകരിക്കണമെന്ന് U N secretary general Antonio ഗുട്ടറസും ആവശ്യപ്പെട്ടിരുന്നു. അതിനിടെ ഇസ്രയേലിന് വൻതോതിൽ ആയുധങ്ങൾ നൽകാൻ america തീരുമാനിച്ചിട്ടുണ്ട്. കവചിത ബുൾഡോസറുകൾ ഉൾപ്പെടെ മൂന്ന് ബില്യൺ ഡോളറിന്റെ ആയുധങ്ങൾ കൂടി ഇസ്രയേലിന് കൈമാറാനാണ് ട്രംപ് ഭരണകൂടത്തിന്റെ തീരുമാനം. ഇസ്രയേൽ അതിക്രമം തുടരുന്ന വെസ്റ്റ് ബാങ്കിലെ നൂർഷം അഭയാർത്ഥി ക്യാമ്പിലെ വീടിന് സൈന്യം തീയിടുകയും നിരവധി പേരെ സൈന്യം അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു.